സി, ഇതൊരു ഒരു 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 അന്ധവിശ്വാസം യഥാർത്ഥത്തിൽ. ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ തൊഴിൽരഹിതനാകുന്നു എന്ന് പറയുന്നത്, ഇന്ന് ഇരുപത്തൊന്ന് വയസ്സുകാരെ നമ്മൾ കണ്ടിട്ട് തൊഴിൽ എന്തോ ആയെന്ന് പോലും ചോദിക്കാറില്ല ബേസിക്കലി. പിന്നെ മാക്സിമം ഇരുപത്തിനാല് ഇരുപത്തിനാല് വയസ്സ്, ഒരു ഇരുപത്തിനാല് വയസ്സുകാരനെ എടുക്കുക നമ്മൾ. അവന് ചോദിക്കാം ഇരുപത്തിനാല് വയസ്സായി, അപ്പൊ എങ്ങനെ പി എസ് സി ടെസ്റ്റ് ഒക്കെ എഴുതി പോകും. മിക്കവാറുള്ള ഒരു അവസ്ഥ ഇതാണ്, കുറച്ച് പേർക്കേ കിട്ടുന്നുള്ളൂ. നമ്മൾ തൊഴിൽ അന്വേഷിക്കുന്ന സമയമാണ് ഇരുപത്തൊന്നും ഇരുപത്തിനാലും. പക്ഷേ ഇരുപത്തൊന്നിലും ഇരുപത്തിനാലിലും ഒരു അഗ്നിവീറായിട്ട് പോകുന്ന ആൾക്ക് എന്താണ്? ഫിസിക്കലി ഫിറ്റ്, കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, സ്കില്ല്, കുറെ സ്കില്ലുകൾ പഠിക്കാം. ഏറ്റവും വലിയ സ്കില്ല് എന്താ? കറക്റ്റ് സമയത്ത് രാവിലെ ഉ- ഉണരുക, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണ് അല്ലേ? ഏഹ് കറക്റ്റ് സമയത്ത് ഉറങ്ങുക, എക്സസൈസ് ചെയ്യുക, അച്ചടക്കം, കുറെ ഹ്യൂമൻ സോഫ്റ്റ് സ്കില്ലുകളും കുറെ കാര്യങ്ങൾ ആളുകൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ആളുകളോട് മിങ്കിൾ ചെയ്യുക, പിന്നെ കാർപ്പൻട്രി, പ്ലംബർ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ പഠിക്കാം. എന്തുകൊണ്ടും അവനിലെ കുറച്ച് സാധനങ്ങൾ നീക്കം ചെയ്ത ആ സമയത്ത് ഇവിടെ റോഡിൽ വന്നിട്ട് കല്ലെറിയും അക്രമം നടത്തേണ്ടവനാണ് അവിടെ പോയിരുന്ന് കറക്റ്റായിട്ട് രാവിലെ എഴുന്നേറ്റ് ആ, പണി ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ഒരു എന്തുകൊണ്ടും അവൻ എന്തായാലും ഇത് പറയും, അവൻ പുറത്തു വന്നിട്ട് ഭീകരവാദം നടത്തുന്നു. ഇവൻ ഭീകരവാദം നടത്തിയിട്ട് വേക്കൻസി ഉണ്ടെങ്കിലല്ലേ അവൻ നടത്തത്തുള്ളൂ. ഈ പുറത്ത് കിടക്കുന്നവൻ. ഏ അപ്പൊ അതൊരു സം- ഒരു സംസ്കരണം നടക്കുന്നുണ്ട്, എന്തായാലും ഒരു സംസ്കരണം നടക്കുന്നുണ്ട്. പിന്നെ പൈസ ഉണ്ട്. ഇപ്പൊ പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട് പത്തൊമ്പത് ലക്ഷം രൂപ വരെ അവന്റെ അവന്റെ അക്കൗണ്ടിൽ കിടക്കണം. കാര്യം നിങ്ങൾ ആർമിയിലാണെങ്കിൽ നിങ്ങൾക്ക് സോപ്പ്, ആഹാരം, വസ്ത്രം ഇതിനൊന്നും പൈസ കൊടുക്കണ്ട, എല്ലാം കൊണ്ടുവന്ന് ബാങ്കിൽ ഇടാം. ഈ നാല് വർഷത്തെ ശമ്പളവും പിന്നെ പിരിഞ്ഞു പോരാൻ കിട്ടുന്ന തുകയും പിന്നെ ഇൻഷുറൻസ് സാധ്യതകളും. I think ആ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടുമെന്ന് കേൾക്കില്ലേ? ഇരുപത് ലക്ഷം എ-
അതായത് ഒരു വ്യക്തിക്ക് ജീവിക്കാൻ എന്ത് മതിയെന്നാണ്
നിങ്ങളുടെ അക്കൗണ്ടിൽ എത്രയുണ്ട് ഇപ്പോ?
എന്നെ കൊണ്ട് മാക്സിമം തീരുമാനിച്ചതാണ്.
ഇരുപത് ലക്ഷമൊക്കെ അക്കൗണ്ട് വരുന്ന എനിക്ക് തോന്നുന്നു എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന്.
ഇരുപത്തഞ്ച് വയസ്സ് പ്രായത്തില് അതൊരു അവസ്ഥയാണ്. അതിനെപ്പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
അല്ല, നിങ്ങൾ ജോലി ഇല്ലാത്ത അവസ്ഥയിലല്ല, നിങ്ങൾ ആക്ച്വലി സ്കില്ലാണ്. നിങ്ങൾ സ്കില്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് സംവരണമുണ്ട്, പലയിടത്തും സംവരണം അതിനകത്ത് ഓഫർ ചെയ്യുന്നുണ്ട്, പല കമ്പനികളും എടുക്കും. പിന്നെ ഒരു ഒരു കമ്പനിക്ക് എന്തെങ്കിലും ഒരു അപ്പോയിന്റ് വേണമെങ്കിലും അഗ്നിവീർ ആണെന്ന് പറയുമ്പോൾ ആ അവൻ എന്തൊക്കെയോ കടന്നു പോയതാണ്, അപ്പൊ ഒരു പ്രിഫറൻസും കിട്ടും, പൈസയും കിട്ടും, നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം, അവിടെ ഇരുന്നുകൊണ്ടും പഠിക്കാം. ഇത് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും?
കോളേജ് ലൈഫ് എന്ന് പറയുന്നത്.
ആ പിന്നെ കോളേജ് ലൈഫ്, കോളേജ് ലൈഫ് ഇത് ഏറ്റവും നല്ല ചോദ്യം ഇതാണ്. കോളേജ് ലൈഫ് നമ്മള് കോളേജിലാണ്, പിന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒന്ന്, ഈ താല്പര്യം ഇല്ലാത്തവർ പോണെന്ന് പറയുന്നില്ല. നിങ്ങൾ നിർബന്ധമായിട്ട് അവിടെ ഗുലാഗല്ല, it's not A gulag. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലും മാത്രം പോയാൽ മതി. പിന്നെ അഗ്നിവീറിന്റെ ഏറ്റവും വലിയ ഗുണം എന്താ അറിയോ? ടു ബി ഫ്രാങ്ക്, എന്റെ അനുജൻ എയർഫോഴ്സിലായിരുന്നു. ഞാൻ അവൻ എനിക്കന്ന് കത്തയക്കുമായിരുന്നു ഒരു എന്താ പറയുക, അവൻ ആദ്യ ഘട്ടത്തിൽ അതിനകത്ത് നിൽക്കുന്നത് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുമായിരുന്നു. എങ്ങനെയെങ്കിലും ഇയാൾ ഇവിടെ വന്ന് എന്നെ കൊണ്ടുപോകുന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാനേ അവിടെ ചെന്ന് ബാംഗ്ലൂരിൽ ഒരു ആ ചെറുക്കൻ അത്രമാത്രം അങ്ങ് അപ്സെറ്റ് ആയിപ്പോയി. ആ ഒരു രീതി അവന് ആദ്യത്തെ രണ്ട് മൂന്ന് വർഷങ്ങളിൽ അവൻ ഇങ്ങനെ പുറത്തിറങ്ങണം പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ് ഭയങ്കര ഇതായി, ആ, ഒരു വല്ലാത്തൊരു ഫീലിംഗ്. അവിടെ വന്ന് നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ. എയർമാൻ ടെസ്റ്റ് എഴുതി പോയതാണ്, ബാംഗ്ലൂരായിരുന്നു. അവൻ ഭയങ്കര അസ്വസ്ഥനായിരുന്നു. അവന് പുറത്തു വരാൻ ഞാൻ പറഞ്ഞു ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാം, പതിനഞ്ച് വർഷം മിനിമം വേണം. അങ്ങനെ ഒരുപാട് പേർക്കുണ്ട്. തിരിച്ചു വരണമെന്നുള്ളവർക്ക് ഈ അഗ്നിവീർ നല്ലതാണ്, തിരിച്ചു ഇറങ്ങി പോരാ നാല് വർഷം കഴിയുമ്പോൾ. അല്ല, അങ്ങനെ ഒരുപാട് പേർക്കുണ്ടെന്ന് പറഞ്ഞു, ഒരാളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല, അഗ്നിവീർ ആകടാ അല്ലെങ്കിൽ നിന്റെ കഴുത്ത്, അങ്ങനെ ഒരു സാധനമില്ല. നിങ്ങൾക്ക് വേണേ പോയാൽ മതി. ഇതാണ് ഇതാണ് പദ്ധതി, നാല് വർഷം ഇത്ര രൂപ, ഇതാണ് കണ്ടീഷൻ, നിങ്ങൾക്ക് വേണേ പോയാൽ മതി. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത് ഇന്ത്യൻ ആർമിയുടെ കാര്യത്തിൽ മെലിഞ്ഞെങ്കിലേ പറ്റുള്ളൂ. ഇന്ത്യൻ ആർമി മെലിയാതെ ആ പൈസ എടുത്ത് തന്നെ, ഈ പേഴ്സണലിന്റെ പൈസ എടുത്ത് തന്നെ നല്ല ആയുധങ്ങളും, ഇപ്പൊ നമ്മൾ വിമാന റാഫേൽ യുദ്ധവിമാനം വാങ്ങിച്ചു, അതേപോലെയുള്ള വിമാനങ്ങളും മിസൈലും അങ്ങനെയുള്ള സാധനത്തിലേക്കാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബഹളം ഉണ്ടാക്കും. ഇപ്പൊ എന്താ ഈ ആക്രമണം ഉണ്ടായെന്നറിയാം? ഒറ്റ ഒരു കാര്യമുള്ളൂ, ആ കോവിഡ് കാലഘട്ടത്തിൽ ഉള്ളവർക്ക് രണ്ടു വർഷം ഓവറായി, അവർക്കൂടെ എഴുതാമെന്ന് വളരെ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്ന അക്രമമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അത് ഒരു ഒരു comma can kill a man എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പിടിച്ചു നിർത്തിയോണം ഈ കലാപം നിൽക്കുകയാണ്, പിടിച്ചു നിർത്തിയോണം കലാപം നിൽക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. പക്ഷെ അപ്പോഴത്തേക്ക് ആളുകളൊക്കെ ഇറങ്ങി ഇതൊന്നും അത് പിന്നെ ഇതിനകത്ത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് ആളുകളൊക്കെ വന്നപ്പോഴത്തേക്ക് പിള്ളേർ കയറി വീട്ടിൽ പോയി. അതാണ് സംഭവിച്ചത്. അവർ വിചാരിച്ച കർഷകരെ വട്ട് കളിപ്പിച്ചോണം, അതുകൂടെ ഒന്ന് ചൂഷണം ചെയ്യാന്നും പറഞ്ഞ് എല്ലാം കൂടെ അണിനിരന്ന് ആ റെഡി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ തലമിട്ടാ പോയിനടാ എന്ന് പറഞ്ഞ് പിള്ളേർക്ക് മനസ്സിലായി. അവരെ കൂടെ അനുവദിച്ചപ്പോ കേസ് തീർന്നു. ഇനി അത് പൊയ്ക്കോളൂ ഇങ്ങനെ. ഇനി നല്ലതാണ്. ഒരു ഒരു ആർമിയുടെ ആവറേജ് ഏജ് കുറച്ചുകൊണ്ടുവരണം. ചടുലമായ, നിങ്ങൾക്കറിയാം നമ്മുടെ സൈനികരെ നമ്മൾ മോശമായിട്ട് പറയാൻ പാടില്ല. സൈനികർ, പക്ഷേ ഈ സൈന്യത്തിലുള്ള ആളുകൾ ഫിസിക്കൽ ഫിറ്റ്നസിനെ സംബന്ധിച്ചൊക്കെ ഇന്റേണൽ റിപ്പോർട്ടുകൾ പല ആൾക്കാരും വന്നിരുന്ന നാഷണൽ ചാനലുകളിലൊക്കെ പറയുന്നു, നമ്മളുടെ പല സൈനികരും physically they are not fit enough to continue in service. അത് അവരുടെ കുറ്റമല്ല, പല കാര്യങ്ങളുണ്ട്. നമുക്കൊരു കുറച്ചുകൂടെ യങ് ആയിട്ടുള്ള ആർമിയാണ്. ഇന്ത്യൻ ആർമി വളരെ ഫേമസ് ആണ്. നമ്മൾ മൊത്തത്തിൽ ആർമികളെ വെച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന്റെ ടോപ്പ് ടെൻ എടുക്കുമ്പോൾ Indian Army is well known for efficiency and skill also. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ ആർമിയുടെ ആവറേജ് ഏജ് കുറച്ചുകൊണ്ട് വരികയും ചെറുപ്പക്കാർ കൂടുതൽ ഇവരെ കൊടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഓക്കെ.